അങ്ങനെ എല്ലാവരും കാത്തിരുന്ന H S A പരീക്ഷയുടെ എക്സാം ഡേറ്റ് വന്നു അല്ലേ? കാത്തിരുന്നത് കുറച്ച് നാൾ ലേറ്റായി വരുമെന്നാണെങ്കിൽ പോലും പ്രതീക്ഷിക്കാത്തൊരു സമയത്തേക്ക് എക്സാം കയറി വന്നു. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പം ഈ കുറച്ച് സമയത്ത് നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതും പക്ഷെ തീർച്ചയായും ചെയ്തു പോകുന്നതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നിങ്ങൾ ഓർക്കേണ്ട, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Welcome to my channel Learn with Priyanka. അപ്പം ആദ്യത്തെ കാര്യം തന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും ചെയ്യും പക്ഷെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എന്താണ്? എക്സാം ഡേറ്റ് വന്നപ്പോൾ തൊട്ട് പലരും പറയുന്നൊരു കാര്യമാണ് ടെൻഷൻ, ടെൻഷൻ, ടെൻഷൻ അല്ലേ? എൻ്റെ നമ്മുടെ സ്റ്റുഡൻസ് തന്നെ പറയുന്നുണ്ട്, അയ്യോ മിസ്സേ ഉള്ള ഉറക്കം പോലും പോയി. ആദ്യം അവരുടെ പ്രശ്നം എന്തായിരുന്നു വെച്ചാൽ പകല് പോലും കിടന്നുറങ്ങുന്നു എന്നായിരുന്നു. ഓക്കെ, പകല് ഉറക്കം, രാത്രി ഉറക്കം, ഫുൾ ബുക്ക് എടുത്ത ഉറക്കമായിരുന്നു. ഇപ്പൊ അവർക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, പകലും ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പം അതെല്ലാവരും ചെയ്യുന്ന, അപ്പൊ അതാണ് ഞാൻ പറയുന്നത്, എല്ലാവരും. അപ്പൊ എല്ലാവർക്കും ഉള്ളൊരു സംഭവമാണ് ആ ഒരു ടെൻഷൻ അടി എന്നുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, ഇനി ആ എക്സാം ഡേറ്റ് നിങ്ങൾ ടെൻഷൻ അടിച്ചുകൊണ്ട് മാറാനൊന്നും പോകുന്നില്ല. ഇപ്പൊ നമ്മുടെ മുന്നിൽ അറുപത് ദിവസം, ഇംഗ്ലീഷ് H S A ഇംഗ്ലീഷുകാർക്കൊക്കെ കറക്റ്റ് അറുപത് ദിവസമേ ഉള്ളൂ. ജൂൺ ഒന്ന് തൊട്ട് നോക്കുമ്പോൾ അറുപത് അറുപത്തൊന്ന് ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇനി ഈ എക്സാം ഡേറ്റ് ഒന്നും മാറാൻ പോകുന്നില്ല, ഈ അറുപത് ദിവസം നമുക്ക് എങ്ങനെ വിനിയോഗിക്കാം എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ ചെയ്യരുതാത്തൊരു കാര്യം എന്താണ്? ടെൻഷൻ അടിക്കുക എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞു, ഉറക്കമില്ലാതെ ആയി എന്നുള്ളത്. അതായത് രാത്രി ഉറക്കമില്ല, അങ്ങനെ വലിച്ച് വലിച്ചങ്ങോട്ട് വാരി പഠിക്കുന്നു, പകലെന്തൊക്കെയോ വായിക്കുന്നു, രാത്രി വായിക്കുന്നു, ഭക്ഷണം നേരെ കഴിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് എത്ര ദിവസം പോകാൻ പറ്റും? മാക്സിമം ഒരു ടു വീക്സ് വരെ ഉറക്കമില്ലാതെയൊക്കെ പോകാൻ പറ്റും. ഈ ടു വീക്സ് ഉറക്കമില്ലാതെ പോയാൽ ഓട്ടോമാറ്റിക്കലി ഒരു നോർമൽ മനുഷ്യനാണെങ്കിൽ അവർക്ക് അതിൻ്റെതായ സൈഡ് എഫക്ട്സ് വരാൻ തുടങ്ങും. ഉറക്കം രണ്ട് ദിവസമൊക്കെ ഉറക്കം ഒഴിക്കുമ്പോൾ തന്നെ ഭയങ്കര പ്രശ്നം. അപ്പൊ രണ്ടാഴ്ച ഇങ്ങനെ പോയാൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം റെഡിയായി വരാൻ, നിങ്ങളുടെ ആരോഗ്യം റെഡിയായി വരാൻ തന്നെ എന്ത് ചെയ്യും? കുറച്ച് ദിവസം എടുക്കും. അപ്പോഴേക്കും നമ്മുടെ എക്സാം ഡേറ്റ് വരും. അപ്പൊ അതുകൊണ്ട് ഉറക്കം കളഞ്ഞ് പഠിക്കുകയൊന്നും വേണ്ട. സോ ഇനി നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത വേറൊരു കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ട്വന്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വന്റി മാർക്സ് ജനറൽ പേപ്പറിനും എയ്റ്റി മാർക്സ് നമ്മുടെ കോർ സബ്ജക്റ്റുമാണ്. അതിൽ തന്നെ നിങ്ങളെല്ലാവരും വളരെ കോൺഫിഡൻ്റ് ആയിരിക്കുന്ന ഭാഗം ഈ എൺപത് മാർക്ക് തന്നെയായിരിക്കും. അതിൽ നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമുക്കവിടെ ഒരു വീക്ക് ഏരിയ ഉണ്ടാവും, സ്ട്രോങ് ഏരിയ ഉണ്ടാവും. ഇപ്പോൾ ഫിസിക്കൽ സയൻസ് എക്സാം എഴുതുന്ന ഒരു സ്റ്റുഡൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു കുട്ടിയാണെന്ന് വിചാരിക്കാം. അത് ആ അയാൾ B S C maths sorry B S C physics ആണ് പഠിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം സംബന്ധിച്ചിടത്തോളം ഈ നമ്മുടെ കെമിസ്ട്രി പോർഷനിൽ കുറച്ച് ഭാഗം ടഫായി തോന്നും. നമ്മൾ ഒഴിവാക്കണം, അല്ലെങ്കിൽ എനിക്കിത് എന്ത് ചെയ്താലും ഒരാളുടെ ഹെൽപ്പ് ഇല്ലാതെ പഠിക്കാൻ പറ്റില്ല എന്നൊക്കെ കരുതിയിരിക്കുന്ന ഭാഗങ്ങൾ പഠിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഇപ്പൊ പഠിക്കാം, അല്ലെങ്കിൽ അത് ചെയ്യരുത് നിങ്ങൾ.
കാരണം നിങ്ങൾ അത് പഠിച്ചെടുക്കാൻ എടുക്കുന്ന കുറേ സമയമില്ലേ, ആ സമയം കൊണ്ട് നിങ്ങളുടെ സ്ട്രോങ് ഏരിയ കുറച്ചുകൂടി റിവൈസ് ചെയ്യാനും കുറച്ചുകൂടി എന്താ പറയുക ഡീപ്പിൽ പഠിച്ച് അവിടുത്തെ മാർക്ക് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കും. അപ്പൊ നിങ്ങൾ ഈ ഭാഗത്തിന് വേണ്ടി ഒരു കോൺട്രിബ്യൂട്ട് ചെയ്യണം, കുറേ ടൈം അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാർക്കേ കിട്ടുള്ളൂ. പക്ഷെ നിങ്ങളുടെ സ്ട്രോങ് ഏരിയ നിങ്ങൾക്ക് റിവി പ്രോപ്പർ റിവിഷൻ ചെയ്യാൻ പറ്റാത്ത വരും വരികയും അവിടെ നിന്നുള്ള മാർക്ക് നഷ്ടമാവുകയും ചെയ്യും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അടുത്ത കാര്യം എന്താണ് ഞാൻ പറഞ്ഞു, ഉറങ്ങാതിരുന്ന് പഠിക്കേണ്ട. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ തന്നെ സ്ട്രോങ് ഏരിയയും വീക്ക് ഏരിയയും നോക്കിയിട്ട് അതിൽ നിങ്ങൾക്ക് പറ്റാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അതിൻ്റെ അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന സമയം ഇത്ര മാത്രമേ ഉള്ളൂ എന്നുള്ളത് മനസ്സുകൊണ്ട് ഉറപ്പിക്കാം. അല്ലാതെ ആ ഒരു ഭാഗത്തിന് വേണ്ടിയിട്ട് ഈ രണ്ട് മാസം സ്പെൻഡ് ചെയ്താൽ നമുക്ക് ഒരു രീതിയിലും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റില്ല. ഇനി അടുത്തൊരു കാര്യം, ഞാനും ഇത് ഈ സംസാരിക്കുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ തന്നെയാണ് അല്ലെ, എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സംഭവം ഇത് തന്നെയാണ്. ഇതുപോലെ ഒരുപാട് ചാനലുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. എല്ലാവരും അവരവരുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ സംസ്പ സംസാരിക്കുന്നുണ്ടാവുക. അപ്പൊ ഞാനും അതുപോലെ തന്നെയാണ് അല്ലെ. പക്ഷെ എൻ്റെ അഭിപ്രായത്തിനോട് വിയോജിപ്പുള്ള കുറെ ആളുകളുണ്ടാവും. അതുപോലെ തന്നെയാണ് പലരും സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ കോൺഫിഡൻസ് തരാം, ചിലർക്ക് പേടിയായിരിക്കും. ചിലർ പറയും, ആ ഞങ്ങളുടെ സ്റ്റുഡൻസ് എല്ലാവരും പഠിച്ചു കഴിഞ്ഞു, ഞങ്ങളൊരു നാല് എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞു, അവർക്ക് ഇത്ര മാർക്ക് കിട്ടി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ ഉള്ളിലല്ലേ, മനുഷ്യരല്ലേ, ഉള്ളിൽ തോന്നും ഈശ്വര ഇവരൊക്കെ ആയിട്ടാണോ കോമ്പീറ്റ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കുക, അതൊക്കെ ഇപ്പൊ ഞാനൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കാഴ്ചപ്പാടിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. പി എസ് സി ഇടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും ആർക്കും കിട്ടാൻ പോകുന്നില്ല. സോ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാതെ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ ആയിക്കോട്ടെ, ആരിടുന്ന ക്വസ്റ്റ്യൻ പേപ്പർ ആയിക്കോട്ടെ, നെഗറ്റീവ് മാർക്കിംഗ് ഇല്ലാതെ എക്സാം എഴുതുക എന്നുള്ളതാണ്. അവരങ്ങനെ ചെയ്തു ഇവരിങ്ങനെ ചെയ്തു എന്നതിനേക്കാൾ ഉപരി ഞാൻ എന്ത് ചെയ്തു എന്ന് ആലോചിക്കുക. ഞാൻ എൻ്റെ തുടക്കത്തിലുള്ള ആ ഒരു വീഡിയോ തൊട്ട് പറയുന്നൊരു കാര്യം, നമ്മളെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നതും പരാജയത്തിലേക്ക് കൊണ്ടുപോകുന്നതും നമ്മൾ തന്നെയാണ് അല്ലേ? സോ നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിരിക്കുക. എല്ലാ ചാനലിലും നല്ല കണ്ടന്റ് ഒക്കെ തരുന്നുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിൽ നിന്നുള്ള പോസിറ്റീവ്സ് മാത്രം എടുക്കുക. ഓക്കെ, ഒരു നല്ലൊരു അരിപ്പയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യുക, എല്ലാം അവിടെ നിന്നുള്ള നല്ല കാര്യങ്ങൾ മാത്രം നിങ്ങളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളെ നെഗറ്റീവ്, നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലൊരു നെഗറ്റീവ് ഇമ്പാക്ട് ഉണ്ടാക്കുന്ന കാര്യത്തെ നമ്മൾ കേൾക്കുക പോലും വേണ്ട. ഓക്കെ അല്ലേ? അപ്പൊ ഇതുകൂടി ചെയ്താൽ നിങ്ങൾ വളരെ കാമായിട്ട് നിങ്ങൾക്ക് എക്സാമിനെ അഭിമുഖീകരിക്കാൻ തീർച്ചയായിട്ടും കഴിയും. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം എന്താണ്, നമ്മളിപ്പോ വല്ല എന്താ പറയുക ഒരു യുദ്ധഭൂമിയിലൊക്കെ നിൽക്കുന്ന പോലെ ആയിരിക്കും ചിലപ്പോൾ വീട്ടിലെ അവസ്ഥ എന്ന് പറയുന്നത്. പിള്ളേരോട് മിണ്ടരുത്, അച്ഛനും അമ്മയും സംസാരിക്കരുത്, ആകെ ബഹളം, ഭയങ്കര പ്രശ്നം. ചിലവർക്കാണെങ്കിൽ ഇപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് ഇനി ജൂണിൽ ക്ലാസ് തുടങ്ങും, പിന്നെ ഈ രണ്ട് മാസം എന്ത് ചെയ്യും, സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ വേറെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവിടത്തെ അല്ലെ പുറത്തു പോകണം, വീട്ടിൽ വന്നിട്ടുള്ള ബാക്കി പണികൾ, അങ്ങനെയൊക്കെ പാലൊഴിക്കുക. ഓൾമോസ്റ്റ് എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ.
അല്ലേ? അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഈ തമാശക്കൊക്കെ പറയൂലേ, വീട്ടിൽ കറണ്ട് പോയി എന്ന് വെച്ചാൽ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്താ? അടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടോ നോക്കും. അപ്പൊ അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഓ ചെറിയൊരു സമാധാനം. അപ്പം അതേപോലെ നിങ്ങൾ ആലോചിക്കുന്നത് എന്താണ്? എല്ലാവരും എല്ലാവരും ഇങ്ങനെ ഒരു ബിസി ലൈഫിൽ കൂടെ തന്നെ കടന്നു പോകുന്നത്. അപ്പം നമുക്ക് കുറേ പോസിറ്റീവ് കാര്യങ്ങളുണ്ടാവും. ഇനി സപ്പോസ് നിങ്ങൾക്ക് കുറേ നെഗറ്റീവ്സ് ഉണ്ടെന്ന് ചോദിക്കാം, വീട്ടിൽ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭയങ്കര പ്രാരാബ്ദമൊക്കെ ഉള്ളതാണെങ്കിൽ ഇതെന്ത് ചെയ്യുക? അതിനുള്ളൊരു മോട്ടിവേഷനായിട്ട് കണക്കാക്കുക, അല്ലേ? ഇപ്പൊ ഒരു എന്താ പറയുക, ഫിനാൻഷ്യൽ ക്രൈസിസിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ഇതിന്റെ ഫസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് മന്ത് വാങ്ങുന്ന സാലറി നിങ്ങളുടെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങളെ എവിടേക്ക് എത്തിക്കുന്നുള്ളത്, ആ ഒരൊറ്റ ചിന്ത മതി നിങ്ങൾക്ക് ഏത് എക്സാമും പാസ്സാവും. ഓക്കെ, ഇനി അടുത്ത കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, വെറുതെ വല്ല അതായത് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നതിനേക്കാൾ ഉപരി നമ്മൾ ഗൂഗിളിൽ ചുമ്മാ Kerala P S C H S A previous year question papers എന്ന് കൊടുത്താൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയും ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. ഓൺലൈനായി നടന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വിത്ത് ആൻസേഴ്സും നിങ്ങളുടെ നമ്മുടെ ആ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതെടുത്ത് ചെയ്ത് നോക്കുക. അതെടുത്ത് ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് നല്ല റാങ്കിലേക്ക് വരാൻ പറ്റുമെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഒരു ക്വാളിഫയിങ് എക്സാം ആണെങ്കിൽ ഷുവർ ആയിട്ട് എനിക്ക് ഗ്യാരണ്ടി ചെയ്യായിരുന്നു. പക്ഷെ ഈ ഒരു രീതിയിൽ നിങ്ങൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പം നിങ്ങൾക്ക് പാറ്റേൺ മനസ്സിലാക്കാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിൽ നടന്ന പരീക്ഷയുടെ വരെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കിയെന്ന് വെച്ചാൽ ഷുവർ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് മനസ്സിലാവും. നിങ്ങൾ ചിലപ്പോൾ G K portion, general portion നന്നായിട്ട് പഠിക്കുന്നുണ്ടാവും, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോഴായിരിക്കും ആകെ കൺഫ്യൂഷൻ വരിക. അപ്പൊ ആ ഒരു രീതി മനസ്സിലാക്കാനാണ് നമ്മളൊരു H S A exam series ഒക്കെ ചെയ്തത്. അപ്പം ഇത് നിങ്ങളുടെ സബ്ജക്റ്റിലും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൂടി മനസ്സിലാക്കുക. അപ്പം വെറുതെ കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, കുറെ മോഡൽ എക്സാം അല്ലെങ്കിൽ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്നതിന് ഉപരി അത് സ്റ്റോപ്പ് ചെയ്യുക. പകരം എന്ത് ചെയ്യുക? ഈ പി വൈ ക്യൂസ് എടുത്ത് ചെയ്യുക. ഒ എം ആറിൽ തന്നെ ചെയ്ത് നോക്കുക, എങ്കിലേ നിങ്ങൾക്ക് സമയം മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി എത്ര മാർക്ക് വേണമെന്ന് നമുക്ക് നേരത്തെ കൂട്ടി പഠിക്കാൻ പറ്റില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിലൊരു കാര്യം വേണം, എനിക്കിങ്ങനെ ട്വന്റിയിൽ എനിക്ക് ഇത്ര മാർക്ക് സ്കോർ ചെയ്യണം, എനിക്ക് ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് ഇത്ര സ്കോർ ചെയ്യാൻ സാധിക്കും. നമുക്ക് അങ്ങനെ നമ്മൾ നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കിയാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഓഗസ്റ്റിൽ നടക്കുന്ന H S A പരീക്ഷകളിലേക്ക് പോകാൻ സാധിക്കുമെന്നാണ് എനിക്കൊരു തോന്നൽ. അതുകൊണ്ടാണ് ഞാനിതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സിക്സ്റ്റി ഡേയ്സ് ടൈം ടേബിൾ, ഒരു അൻപത് ദിവസം അല്ലെങ്കിൽ അൻപത്തഞ്ച് ദിവസം കൊണ്ട് പഠിച്ച് അഞ്ച് ദിവസം പ്രോപ്പർ റിവിഷൻ ചെയ്യുന്ന പോലെ ഒരു ടൈം ടേബിൾ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്. ജനറൽ പേപ്പറിന് വേണ്ടിയിട്ടാണ്.
വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, ഞാൻ എൻ്റെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ഷെയർ ചെയ്ത് തരാം. ഓക്കെ, അല്ലെങ്കിൽ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ എടുത്തു തരാം നിങ്ങൾക്ക്, എങ്ങനെയാണ് ഈ സിക്സ്റ്റി ഡേയ്സിൽ നിങ്ങളുടെ സബ്ജക്റ്റും ഇതും കൂടി എങ്ങനെ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തു തരാം. അപ്പം നിങ്ങളെ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മാത്രമേ എനിക്കിതൊക്കെ ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും, വളരെ സമാധാനമായിട്ടിരിക്കുക, ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കുക. മഴക്കാലമൊക്കെയാണ്, മറ്റ് അസുഖങ്ങളൊന്നും വരാതിരിക്കട്ടെ. ഇനി നമ്മൾ അതിനു വേണ്ടിയിട്ട് എന്താ പറയുക, വളരെ നന്നായിട്ട് പ്രിക്കോഷനൊക്കെ എടുത്ത് ആരോഗ്യം ശ്രദ്ധിച്ചിരിക്കുക. കാരണം ആ ഒരു ഒന്നര മണിക്കൂറാണ് നിങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെടുന്നതിന് ഒരു ഫലം ഉണ്ടാക്കി തരുന്നത്. സോ ആ ഒരു ദിവസം വരെയെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഓൾ the very best. ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. പെട്ടെന്ന് കണക്ട് ചെയ്യാൻ എന്ത് സംശയം ഉണ്ടെങ്കിലും. Thank you.